വൺ ലുക്ക് കേട്ടോ, ഒരു രക്ഷ. എനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ എന്റെ ഈ ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കുന്നത് ഫോണിലാണ്. അത് മാറ്റിയിട്ട് ഇതാക്കിയാലോ എന്നുള്ളൊരു ചിന്താഗതി എനിക്കുണ്ട്. നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സൈറ്റ് പറഞ്ഞുതരാം. നിങ്ങൾ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ആ സൈറ്റിലൂടെ, അങ്ങനെ ആ ഒരു സൈറ്റിന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൾ ചെയ്ത് പറ, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യാം. കച്ചവടം ഗായ്സ്, നമുക്ക് ലാഭം, നിങ്ങൾക്ക് നമുക്ക് ലാഭം കുറച്ചുള്ളൂ കേട്ടോ.
കർവ് ഡിസ്പ്ലേയിലൊക്കെ അത്യാവശ്യം കർവ് ഡിസ്പ്ലേ ഒക്കെ എല്ലാം ഒരു പതിമൂന്നാലിന്റെ മോൾപോട്ടൊക്കെയാണ് വരുന്നത്.
പതിമൂന്ന് പതിനാല് പതിനഞ്ച് രൂപ
ഐഫോൺ ഡേയ് ആയിരത്തി അഞ്ഞൂറ് ഐഫോൺ ഐഫോൺ സിക്സ്റ്റീൻ.
വന്നിട്ട് കൊടുത്തില്ല എന്ന് വേണ്ട, ആയിരത്തി അഞ്ഞൂറ്. തല ഓഫർ വന്നിരിക്കുകയാണ് ഗൈസ്, ഒരുപാട് സ്മാർട്ട് ഫോണുമായിട്ട്, അതും കിടിലൻ സാധനങ്ങൾ. ഞാൻ കണ്ട് കണ്ണ് തള്ളിപ്പോകുന്ന വിലയും ഭയങ്കര കുറവ് ഗൈസ്. അപ്പോ ആ സ്മാർട്ട് ഫോൺ ഏതാണെന്ന് നോക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട, അവൻ കൊണ്ടുവന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെറ്റ് എന്ന് പറഞ്ഞാല് ഇത് Vivo യുടെ അഡാർ സാധനം, ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ് ഉള്ള സാധനം.
ഇത് Vivo
മോഡൽ ഏത്?
twelve G B RAM.
Twelve G B റാമില് to fifty six ആണ് ഇതിന് സ്റ്റോറേജ് വരുന്നത്.
Vivo ഒരുപാട് ആൾക്കാർ ചോദിച്ചാണ്. വി ട്വന്റി സെവൻ ആണ്.
കർവ് കർവ് ഡിസ്പ്ലേ പോളി. എന്നിട്ട് മോഡൽ നമ്പർ ഏത് ഇതിന്റെ?
V twenty seven, Vivo V twenty seven.
V twenty seven. എന്റെ പൊന്നെ, ആ ഡിസ്പ്ലേയുടെ ആ ഒരു മഹിമ ഉണ്ടല്ലോ, ഉഫ് പൊന്ന് പൊന്ന്.
L E D display അത്യാവശ്യം കൊള്ളാം കേട്ടോ.
V twenty seven
ക്യാമറയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം.
പൊളി സാധനം കേട്ടോ. ക്യാമറ ഒക്കെ പൊളി.
ക്യാമറ ക്വാളിറ്റി അതുപോലെ തന്നെ
ഫോർ കെ സെൽഫി ക്യാമറ വന്നിട്ട് ഫോർ കെ സപ്പോർട്ടഡ് ക്യാമറയാണ് സെൽഫിയിൽ വരുന്നത്. അപ്പൊ പിന്നെ ബാക്ക് പറയണ്ട, ഫോർ കെ അല്ല, അതിന്റെ ഡബിൾ എയ്റ്റ് കെ വരാൻ വരാൻ ചാൻസ് ഉണ്ട്. നോക്കട്ടെ, ഉണ്ടോ? അങ്ങനെ ആണോ? ഓ ഉണ്ട്, എയ്റ്റ് കെ ഉണ്ട്. എയ്റ്റ് കെ ഒന്നും ഇല്ല കേട്ടോ, ഫോർ കെ. രണ്ട് ഫ്രണ്ടും ബാക്കും എല്ലാം ഫോർ കെ സപ്പോർട്ട് ആയിട്ടുള്ള സെറ്റ്. പൊളി സാധനം. ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിൽ വൺ ലുക്ക് കേട്ടോ, ഒരു രക്ഷ. എനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ എന്റെ ഈ ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കുന്നത് ഫോണിലാണ്. അത് മാറ്റിയിട്ട് ഇതാക്കിയാലോ എന്നുള്ളൊരു ചിന്താഗതി എനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ വേണ്ട, നമ്മളെ സാമ്പത്തികം ഒന്നും അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ അവിടെ ബ്രേക്ക് ചെയ്തേ. പിന്നെ നമുക്ക് പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നമ്മളിപ്പോ ഒരു ഫോൺ, ഈ ഫോണുകളൊക്കെ നമ്മൾ സെക്കൻഡ്സ് വാങ്ങിക്കുകയാണ്. അപ്പൊ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, നമ്മളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവും. അങ്ങനെ വിഷയങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തി നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സൈറ്റ് പറഞ്ഞുതരാം. നിങ്ങൾ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ആ സൈറ്റിലൂടെ കയറി സ്മാർട്ട് ഫോൺ നമ്മളെ നിന്ന് വാങ്ങിച്ചാലും ആ സൈറ്റിൽ നോക്കിയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നാളെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഫോൺ ഉപയോഗിക്കാം. അങ്ങനെ ആ ഒരു സൈറ്റിന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൾ ചെയ്ത് പറ, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പൊ പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇത് കൊള്ളാം. എന്ത് വില പറഞ്ഞത്?
ഇത് നമുക്കൊരു പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
പതിമൂന്ന് അഞ്ഞൂറ്.
പതിമൂവായിരത്തി അഞ്ഞൂറ്.
പതിമൂന്ന് അഞ്ഞൂറിന് കൊള്ളാം. എന്റെ പൊന്നെ, ഗ്ലാസ്സിൽ ചെറിയ പൊട്ടലുണ്ട് കേട്ടോ, ബാക്ക് ഗ്ലാസ്.
അതും വിഷയമേ അല്ല, ഒരു പൗച്ച് അടിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഗ്ലാസ് മാറണമെന്ന്.
അത് മാത്രമേ ഉള്ളൂ ഇതിൽ വിഷയമായിട്ട് ഞാൻ കണ്ടത്, വേറെ ഒരു പ്രോബ്ലം ഇല്ല. ഇതാ ഈ ഗ്ലാസ്, ബാക്ക് ഗ്ലാസ്, അതൊരു പൗച്ച്, അത് പൗച്ച് കൂടെ ഉണ്ടോ, നല്ലൊരു സ്പൈഡർമാൻ വലയിട്ടോ നല്ല ലുക്കിലിരിക്കുന്നു. ആ പൊട്ടലിനെ നല്ല ലുക്കുണ്ട്. അപ്പൊ അത് പണി ചെയ്യാതെ ഇങ്ങനെ വെച്ച് ഉപയോഗിക്കുന്നതാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ കംഫർട്ട് ആയിട്ടുള്ളത്.
പിന്നെ അത്യാവശ്യം ഒരു റാമും കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ കൊള്ളാം.
ട്വൽവ് ജി ബി റാം, പന്ത്രണ്ട് ജി ബി റാമില് ടു ഫിഫ്റ്റി സിക്സ് ആവശ്യത്തിന് സ്റ്റോറേജ് ഉണ്ട്, റാമും ഉണ്ട്.
ട്വൽവ് ജി ബി റാം ജി ബി ഇരുന്നൂറ്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, സാധനം കൊള്ളാം.
പണിയുന്ന പീസൊന്നുമല്ല, പൊട്ടല്, ആ ഗ്ലാസ്സിലെ ഒരു പൊട്ടല് മാത്രമേ അതിൽ വിഷയമായിട്ടുള്ളൂ. ധൈര്യമായിട്ട് വാങ്ങിച്ചോ.
അതുപോലെ തന്നെ കർവ് ഡിസ്പ്ലേ.
ആ, ഇനിയും കർവ് ഡിസ്പ്ലേ എന്റെ പോലെ. ഇതേത് മോഡല്?
ഇത് റിയൽമിയുടെ റിയൽമിയുടെ
ഇതും അടാർ സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. One twenty storage eleven pro five G ആണ്.
eleven pro five G.
ഇത് വന്നിട്ട് എയ്റ്റ് ജി ബി റാമിൽ വൺ ട്വന്റി എയ്റ്റ് ഉള്ളൂ സ്റ്റോറേജ്. എത്ര വരുന്നതാ പ്രൈസ്?
നമുക്കിതൊരു പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
പന്ത്രണ്ട് അഞ്ഞൂറ്. എന്റെ പൊന്നെ, ലാഭം ലാഭ കച്ചവടം ഗായ്സ്. നമുക്ക് ലാഭം, നിങ്ങൾക്ക് നമുക്ക് ലാഭം കുറച്ചേ ഉള്ളൂ കേട്ടോ.
കർവ് ഡിസ്പ്ലേയിലൊക്കെ അത്യാവശ്യം കർവ് ഡിസ്പ്ലേ ഒക്കെ എല്ലാം ഒരു പതിമൂന്നാലിന്റെ മോൾപോട്ടൊക്കെയാണ് വരുന്നത്.
പതിമൂന്ന് പതിനാല് പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപയ്ക്ക് മുകളിലേ ഉള്ളൂ കർവ് ഡിസ്പ്ലേ.
അത്യാവശ്യം കൊള്ളാം.
അതിൽ കുറഞ്ഞൊന്നും ആർക്കും കിട്ടൂല ഇതേപോലത്തെ സെറ്റുകളൊക്കെ. നമ്മളങ്ങ് തരുന്നു നിങ്ങൾക്ക്, നിങ്ങളങ്ങ് എടുത്ത് കളിച്ച് ജീവിച്ചോ.
ഇതുപോലെയൊക്കെ അതാ എന്തെങ്കിലും ചെറിയതൊന്നുണ്ടെങ്കിൽ ആരും നോക്കേണ്ട ആവശ്യമില്ല, എടുത്ത് വെക്കുക, ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
ഇതൊക്കെ പറക്കും കേട്ടാ സാധനം. ഫൈവ് ജി ഇതൊക്കെ പറക്കും.
അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, വേറെ ഒരു കുഴപ്പമില്ല.
എന്റെ പൊന്നെ, എന്നാ ക്വാളിറ്റിയാന്ന് നോക്കിയാണ്. പവിഴ കല്ലെടുത്ത് വെച്ചു, പവിഴ കല്ലുണ്ടല്ലോ അതെടുത്ത് വെച്ച ആ ഒരു ക്വാളിറ്റിയാണ് എനിക്കിതിൽ കാണാൻ പറ്റുന്നത്. ഇനി പവിഴ കല്ല് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ വേറെ നെക്സ്റ്റ് പേഷ്യന്റ് കസ്റ്റമർ ഗൈസ്, വാ പെട്ടെന്ന് കയറിയോ, താല്പര്യം ഉണ്ടെങ്കിൽ കയറിയോ,
വേണം വേണം തുറ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളിയോ. അടുത്ത അടുത്ത പേഷ്യന്റ് എടുത്തോളൂ.
അടുത്തത് redmi യുടെ ഫോർ ജിയുടെ
ഇത് ഫോർ ജി സെറ്റ് അല്ലേ? redmi യുടെ നയൻ അയ്യാ, Note nine.
redmi Note nine.
Display original അല്ലേ?
ഓ
ഓക്കെ, എന്തല്ലേ ഇത്?
ഇത് ആറ് ആറ് ആറായിരം
ആറായിരം രൂപയേ ഉള്ളൂ. കൊള്ളാം. വേറെ ഡിഫക്റ്റും കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. യൂസ്ഡ് സാധനമാണ്. ഇച്ചിരി ലോ ബഡ്ജറ്റിൽ എത്ര? ആറായിരം രൂപ അല്ലേ?
ആറായിരം.
ഫോർ ജി സെറ്റാണ്. അപ്പം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്.
ഇത് വന്നിട്ട് six G B RAM one twenty eight G B storage five G
Five G five G റിയൽമിയുടെ five G Narzo thirteen five G ആണ്. ഉഫ്, കളർ നോക്കിയാണ്, ഡയമണ്ട് കട്ട് ഗൈസ്. അപ്പം ഇത് വന്നിട്ട് എത്ര എമൗണ്ട് എത്ര പറഞ്ഞ?
എട്ടഞ്ഞൂറ്.
എട്ടഞ്ഞൂറ്. സിക്സ് ജി ബി റാമിൽ വൺ ട്വന്റി എയ്റ്റ്, എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫോൺ. വേറെ ഡിഫക്റ്റ് ഒന്നും പറയാനായിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല
പൊളി സാധനം കേട്ടോ. ഡിസ്പ്ലേ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. വേറെ പണിയായിട്ട് ഡിസ്പ്ലേ മാറ്റിയതോ അങ്ങനെയൊന്നുമല്ല. ക്ലീൻ പീസ്, അടിപൊളി സാധനം. ഇത് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഹുവായുടെ ഹോണറിന്റെ ഒരു സെറ്റ്. എന്റെ പൊന്നെ, പളുങ്ക് പാൻ ഡിസ്പ്ലേ ആണെങ്കിൽ വല്ലാത്തൊരു സാധനം തന്നെ അല്ലേ? നോക്കി, ക്യാമറ ക്വാളിറ്റി അടിപൊളി. Six G B RAM two plus two ഉണ്ട്. അങ്ങനെ എയ്റ്റ് ജി ബി റാമിൽ വൺ ട്വന്റി എയ്റ്റ് സ്റ്റോറേജ് പറഞ്ഞ ഈ ഒരു സാധനം നല്ല ക്യാമറ ക്വാളിറ്റി ഇല്ലേ?
ഫൈവ് ജിയാ ഫോർ ജിയുടെ അല്ലേ?
ഫൈവ് ജി അല്ല, ഫോർ
ആ,
ഫോർ ജിയുടെ
പക്ഷെ കണ്ടിട്ടൊരു ഫൈവ് ജിയുടെ look.
five G look look five G ലുക്കാണ്, പക്ഷേ ഫോർ ജി സെറ്റാണ്, ഗൾഫ് സെറ്റ്.
ഗൾഫ് സെറ്റാണെന്ന് തോന്നുന്നു. കൊള്ളാം, ക്യാമറ കൊള്ളാം,
നല്ല ക്വാളിറ്റി, ക്യാമറ ഒക്കെ അടിപൊളി ക്വാളിറ്റി. അപ്പൊ കാണാൻ നല്ല രസമുണ്ട്, ബാക്ക് ഐഫോൺ ലുക്കിൽ കാണാൻ നല്ല രസമുണ്ട്. ഗൈസ്, ഇത് ഓഫർ പ്രൈസ് ആണ് നാലായിരം രൂപ. നാലായിരം രൂപ ഓഫർ പ്രൈസ് അല്ലേ? സിക്സ് ജി ബി റാമിൽ one twenty eight, eight G B RAM ഉണ്ട്.
കുഴപ്പമില്ല. ചെറിയ ഗ്ലാസ്
ഡിഫക്റ്റ് ഉണ്ട് കേട്ടോ, ഡിഫക്റ്റ് വേറെ നമുക്ക് ഉപയോഗിക്കാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളുടെ ഗ്ലാസ് പൊട്ടലുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് ഇതാണ്ടല്ലേ, ഫ്രണ്ട് ഗ്ലാസ്സിൽ മാത്രം പൊട്ടൽ. ഡിസ്പ്ലേ ഒറിജിനലാണ്, ഡിസ്പ്ലേ മാറ്റിയ പീസ് ഒന്നുമല്ല, ഡിസ്പ്ലേ ഗ്ലാസ്സിൽ പൊട്ടല്. ആ ഡിഫക്റ്റ് നിങ്ങൾ കുഴപ്പമില്ല, ഒരു സ്ക്രീൻ ഗാർഡ് ഇട്ട് കൊടുക്കുക അല്ലേ. അപ്പൊ ആ ഡിഫക്റ്റിൽ നിങ്ങൾ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നാലായിരം രൂപയ്ക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് ലാഭം വേണ്ട, മൂവായിരത്തി എണ്ണൂറ് രൂപ കൊടുക്കാം. മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ട് കോൺടാക്ട് ചെയ്ത് ഈ കണ്ട് ഫോണും വാങ്ങിക്കാം. അങ്ങനെ കുറച്ച് ഫോൺ അല്ലേ, കുറച്ച് ഫോൺ നമ്മളതിലുണ്ട്. അപ്പൊ നമ്മളെ ചാനൽ ഇപ്പൊ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നല്ല സ്മാർട്ട് ഫോണുകൾ വില കൂടുതലാണ് വാങ്ങിക്കുന്നതെങ്കിൽ അടിപൊളി ഫോണായിരിക്കും അല്ലേ. നിങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ആ ലെവലിലേ കാണുള്ളൂ സ്മാർട്ട് ഫോണിന്റെ ക്വാളിറ്റി. നല്ല സാധനം വാങ്ങിക്കുകയാണെങ്കിൽ നല്ല കുറച്ച് എമൗണ്ട് കുറവാണ്. ഇത് കുറവല്ലേ വില?
അത്യാവശ്യം റേറ്റ് കുറവാണ്. ഇത് പതിനേഴ് പതിനാറ് പതിനാറ് രൂപ പതിനേഴ് രൂപ അടുപ്പിച്ച് വില ഉണ്ട്.
റേറ്റ് കുറവാണ്,
അത് ആ ഗ്ലാസ്.
റേറ്റ് കുറവാണ്. നമ്മൾ ചുമ്മാ പറഞ്ഞത് ഇതെല്ലാം റേറ്റ് നിങ്ങൾ കൂടുതൽ, ഇതെല്ലാം കുറവാണ് റേറ്റ്. നിങ്ങൾ എവിടെ പോയാലും കിട്ടത്തില്ല ഈ പ്രൈസിന്. അപ്പം ഇതേ പ്രൈസിന് നല്ല സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിട്ട് ഇപ്പൊ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം.
Bye bye.
By.